പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സും അതുപോലെ കുറച്ച് വാട്ടർ ലില്ലീസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും വെറൈറ്റീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C, professional courier, speed post മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. കേരളത്തിനകത്തെവിടെയും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. അഥവാ നിങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് ഇൻഫോം ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ടാണ് താമര നടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. തുടക്കക്കാർക്കൊക്കെ വെച്ച് പരീക്ഷിക്കാൻ പറ്റിയ വെറൈറ്റീസൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. ഇനിയിപ്പോൾ ഡോർമൻസിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു പൂക്കാലത്തിലേക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ താമരകളൊക്കെ ഈ ഒരു സമയത്ത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ബഡ്ഡുകളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് വാട്ടർ ലില്ലീസ് കാണാം. ഫസ്റ്റ് വെറൈറ്റി വരുന്നത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇത് ലീഫിൽ നിന്നും ഒരുപാട് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. മൈക്രാന്തയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ മനോഹരമായ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇതുണ്ടല്ലേ, ഇതുപോലെ നോടുള്ള ലീഫുകൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ കമഴ്ത്തിയിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ തൈകൾ കിട്ടും. ഇനി അടുത്ത വെറൈറ്റി ഇലക്ട്രിക് ബ്ലൂ ആണ്. ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ഒരു രണ്ട് മൂന്ന് പ്ലാന്റ്സ് കൂടി ഇനി സെയിലിനായിട്ടുണ്ട്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. നല്ല ഭംഗിയുള്ളൊരു മൾട്ടി പെറ്റൽ വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് തവീക്കാനാണ്. ഇത് കണ്ടില്ലേ, ചെറിയ പോട്ടിലാണ് വലിയ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഒരു സമയം തന്നെ ഒന്നിലേറെ പൂക്കളൊക്കെ കിട്ടുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് തവീക്കാൻ. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുക. അപ്പോൾ തവീക്കാൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സബ്സ്റ്റ്യൂണാണ്. യെല്ലോ സബ്സ്റ്റ്യൂണിൻ്റെ ഒരു പ്ലാന്റ് കൂടി സെയിലിനായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഇതുപോലെ നോടുള്ള ലീഫ് നോക്കിയിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിൽ കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ട്യൂബറിൽ നിന്നും തൈകൾ കിട്ടും. ഇതുണ്ടല്ലേ, ഇങ്ങനെ നോട് വരുന്ന ഭാഗം നോക്കി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ടാൽ മതി. നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതും ഒരു വിവി പാരസ് വെറൈറ്റി തന്നെയാണ്, പർപ്പിൾ ജോയ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പർപ്പിൾ ഡയമണ്ടിൻ്റെ പ്ലാന്റാണ്. വളരെ മനോഹരമായ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് പർപ്പിൾ ഡയമണ്ട്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുക. അപ്പോൾ ഈ ഒരു സെയിം പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ചോമ്പു മേമോ ആണ്. ചോമ്പു മേമോൻ്റെ ഈ ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് റെഡ് ഡാലിയാണ്. റെഡ് ഡാലിയുടെ രണ്ട് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി ലോട്ടസ് ട്യൂബേഴ്സാണ്. നമുക്ക് ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയൊരു ട്യൂബറാണ്. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് യു ടി പി ആണ്. യു ടി പിയുടെ ഒരു ട്യൂബറാണിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഹെൽത്തിയായൊരു ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ലില്ലിപ്പുട്ട് എന്നൊരു ബൗൾ വെറൈറ്റിയാണ്. ധാരാളം പൂക്കൾ കിട്ടുന്നൊരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലില്ലിപ്പുട്ട്. ലില്ലിപ്പുട്ട് ഒരു പുതിയ വെറൈറ്റിയാണ്. ഇരുന്നൂറ്റൻപത് രൂപയാണ് ഈ ഒരു ട്യൂബറിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് യെല്ലോ ഗാർണറ്റാണ്. നല്ല യെല്ലോ കളറിൽ കൂർത്ത പെറ്റൽസോട് കൂടി സെൻട്രൽ ഭാഗത്തൊരു ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ ഗാർണറ്റ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഗോൾഡ് ആപ്പിളാണ്. ഗോൾഡ് ആപ്പിളിൻ്റെ ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെയും ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പീച്ചി ലേഡിയാണ്. പീച്ചി ലേഡിയുടെയും ഒരു ട്യൂബറാണ് സെയിലിനായിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് ത്രിവേണിയാണ്. ത്രിവേണിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് കിരണ്യയാണ്. കിരണ്യ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. തുടക്കക്കാർക്കൊക്കെ വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ് കിരണ്യ. കിരണ്യയുടെ ഒരു മൂന്ന് ട്യൂബേഴ്സ് കൂടി ബാലൻസ് ഉണ്ട്. നൂറ്റി അൻപത്, നൂറ്റി എൺപത്. ഈ ഒരു ട്യൂബറിനും നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് പുതിയൊരു വെറൈറ്റിയാണ്. നമുക്ക് പുതിയതായിട്ട് നമ്മളെ ലോട്ടസിൻ്റെ മാർക്കറ്റിലോട്ട് വരുന്നൊരു വെറൈറ്റിയാണ് റെഡ് ലാൻഡ് ലില്ലിപ്പുട്ട്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. ഒരു മൈക്രോ ടു ബോൾ വെറൈറ്റിയാണ്. ചെറിയ തരം പൂക്കൾ ഉണ്ടാവുന്നൊരു അടിപൊളി താമര. അപ്പോൾ ഏറ്റവും പുതിയ വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ രണ്ട് വെറൈറ്റീസ് നമ്മളിന്ന് സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് മേഘദൂതാണ്. മേഘദൂതും പുതിയൊരു വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കലാണ്, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. അപ്പോൾ ഇത് രണ്ടും ട്യൂബേഴ്സ് സിംഗിളായിട്ടാണെങ്കിൽ തൗസൻഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് നമ്മൾ കോംബോ ആയിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോംബോ ആയിട്ട് മേടിക്കേണ്ടവർക്ക് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് വെറൈറ്റിയുടെയും നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് തന്നെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പുതിയ വെറൈറ്റിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇത്രയും വെറൈറ്റീസാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ട്യൂബേഴ്സൊക്കെ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. അതുപോലെ ആരും കോൾ ചെയ്യരുത്. നമ്മൾ ഓർഡറൊക്കെ എടുക്കുന്നത് വാട്സപ്പ് വഴിയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.